ഇന്ന് ആറാം ദിവസം കാർത്യായനി ദേവി. durga യുടെ ഒൻപത് രൂപങ്ങളിൽ ആറാമത്തേതാണ് കാർത്യായനി. navaratri യിൽ ആറാം നാളാണ് ദേവിയെ കാർത്യായനി രൂപത്തിൽ ആരാധിക്കുന്നത്. സിംഹമാണ് കാർത്യായനി ദേവിയുടെ വാഹനം. നാല് കൈകളുള്ള ദേവി ഖഡ്ഗവും പത്മവും കൈകളിലേന്തിയിരിക്കുന്നു. കഥൻ എന്ന മഹാഋഷിയുടെ പുത്രനായിരുന്നു കാത്യൻ. പുത്രിമാർ ഇല്ലാതിരുന്ന അദ്ദേഹം ദുർഗാദേവിയെ പുത്രിയായി ലഭിക്കുന്നതിന് മഹാതപം അനുഷ്ഠിച്ചു. കാത്യന്റെ പ്രാർത്ഥനയിൽ സംപ്രീതയായ ദേവി കാത്യന്റെ പുത്രിയായി ജനിക്കുമെന്ന് അനുഗ്രഹിച്ചു. കാത്യന്റെ പുത്രിയായതിനാൽ കാർത്യായനി നാമം ലഭിച്ചുവെന്നാണ് ഐതിഹ്യം. durga യുടെ ഏറ്റവും ഉഗ്രമായ രൂപമാണ് കാർത്യായനി. ദുരാത്മാക്കളെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനാണ് അവൾ ജനിച്ചത്. മഹിഷാസുരൻ എന്ന അസുരനെ വധിച്ചത് അവളാണ്. കാത്യായനിയെ ബഹുമാനിക്കാൻ എല്ലാ ദേവന്മാരും അവരുടെ ആയുധങ്ങൾ durga യ്ക്ക് നൽകി. പരമശിവൻ തന്റെ ത്രിശൂലം സമ്മാനിച്ചു. വിഷ്ണു തന്റെ സുദർശന ചക്രം നൽകി. ദേവൻ വരുണൻ അവൾക്ക് ശംഖ് നൽകി. വായുദേവൻ തന്റെ വില്ലും അമ്പും മാവിന് സമർപ്പിച്ചു. ബ്രഹ്മാവ് അവളുടെ ജപമാലയും വെള്ളപാത്രവും മാതാ durga യ്ക്ക് സമർപ്പിച്ചു. വിശ്വകർമ്മ ഭഗവാൻ durga യ്ക്ക് നിരവധി ആയുധങ്ങൾ സമ്മാനിച്ചു. ശക്തിയും ഊർജവും നിറഞ്ഞ എല്ലാ ദുരാത്മാക്കളോടും പോരാടുകയും ഒടുവിൽ മഹിഷാസുരൻ എന്ന രാക്ഷസനെ വാളുകൊണ്ട് തലയറുത്ത് കൊല്ലുകയും ചെയ്യുന്ന യോദ്ധാവായ ദേവി എന്നും മാതാ കാത്യായനി അറിയപ്പെടുന്നു. അതുകൊണ്ടാണ് മഹിഷാസുരമർദ്ദിനി എന്നറിയപ്പെടുന്നത്. കാത്യായനി ദേവിക്ക് നാല് കൈകളുണ്ട്. വാളും രണ്ട് കൈകളിൽ താമരയും മറ്റു കൈ അഭയമുദ്രയുടെ രൂപത്തിൽ സിംഹത്തിന്റെ മേൽ കയറി ആയിരക്കണക്കിന് സൂര്യനെ പോലെ തിളങ്ങുന്നു. ബൃഹസ്പതി അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അധിപനാണ് മാതാ കാർത്യായനി. ഭക്തർക്ക് ആഗ്രഹസാഫല്യം നൽകുന്ന ഏറ്റവും കരുണയുള്ള ദേവി കൂടിയാണ് മാതാ കാർത്യായനി.